അകന്നു പോകാൻ 1000 കാരണങ്ങൾ ഉള്ളപ്പോൾ അടുത്ത് നിൽക്കാൻ ഒരു കാരണം കണ്ടെത്തിയവനെ നിന്നെ സുവിശേഷം മണക്കുന്നു. എത്ര മനോഹരാണ്, എത്ര ആഴമുള്ളതാണ്, എത്ര പരപ്പുള്ളതാണ് ഈ വാചകം. അകന്നു പോകാൻ, അകറ്റി നിർത്താൻ 1000 കാരണങ്ങൾ ഉള്ളപ്പോൾ അടുത്ത് നിൽക്കാൻ, അടുത്ത് നിർത്താൻ ഒരു കാരണം കണ്ടെത്തിയവനെ നിന്നെ സുവിശേഷം മണക്കുന്നു. സത്യത്തിൽ ഈ ജീവിതം എന്ന് പറയുന്നത് എത്ര ഹ്രസ്വമാണല്ലേ. എൻ്റെ ചേട്ടൻ്റെ മകന് ഒരു കുഞ്ഞുണ്ടായി. അതിനെ കാണാൻ എൻ്റെ അപ്പച്ചന് ഭാഗ്യം കിട്ടിയിട്ടില്ല. എൻ്റെ അപ്പച്ചൻ അകാലത്തിൽ മരിച്ചുപോയ ഒരാളൊന്നും ആയിരുന്നില്ല. 85 വയസ്സോളം ഈ ഭൂമിയിൽ ജീവിച്ചിട്ടാണ് എൻ്റെ അപ്പച്ചൻ കടന്നു പോയത്. നല്ല കാലം ഈ ഭൂമിയിൽ ജീവിക്കാൻ ആയുസ്സും ആരോഗ്യവും കിട്ടിയാൽ പോലും ചിലപ്പോൾ മകൻ്റെ മകൻ്റെ കുഞ്ഞിനെ കാണാൻ പോലും ദൈർഘ്യമില്ലാത്ത ഒരായുസ്. അവിടെയാണ് നമ്മൾ നിസാര കാര്യങ്ങളുടെയും കാരണങ്ങളുടെയും പേരിൽ ഒരുപാട് പേരെ അകറ്റി നിർത്തുന്നതും അവരോട് അകന്നു നിൽക്കുന്നത്. അവിടെയാണ് ഈ വാചകത്തിൻ്റെ വലിയ പ്രസക്തി നമ്മളെ വല്ലാതെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. അകന്നു നിൽക്കാൻ 1000 കാരണങ്ങൾ ഉള്ളപ്പോൾ അടുത്ത് നിൽക്കാൻ ഒരു കാരണം കണ്ടെത്തിയവനെ നിന്നെ സുവിശേഷം മണക്കുന്നു. ശരീരത്തിന് സുഗന്ധവർഗത്തിൻ്റെ മണം പിടിപ്പിക്കുന്നവരാണ് മനുഷ്യരിൽ ഭൂരിഭാഗം. എന്നാൽ നോമ്പ് നമ്മെ ക്ഷണിക്കുകയാണ്, ആത്മാവിനും മനസ്സിനും സുവിശേഷത്തിൻ്റെ സുഗന്ധം കൊണ്ട് നിറയ്ക്കാൻ. ഈ നോമ്പ് കാലം നമ്മുടെ ജീവിതത്തിൽ മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ, മനുഷ്യരോട് ചേർന്ന് നിൽക്കാൻ, സുവിശേഷത്തിൻ്റെ സുഗന്ധമുള്ളവരായി മാറ്റപ്പെടുവാൻ സഹായകരമായി തീരട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് നമ്മെ സഹായിക്കട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.